ഹായ് ഓൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome to our channel. അപ്പോൾ നമ്മുടെ അലുമിനിയം fabrication ചെയ്യാനുള്ള മെറ്റീരിയലൊക്കെ എത്തിയിട്ടുണ്ട്. ഇതാണ് ഷീറ്റ് കേട്ടോ. ഷീറ്റിൻ്റെ ബാക്ക് സൈഡാണ് ഈ കാണുന്നത്. ഇത് വന്നിട്ട് മെറ്റാലിക് സീരീസിൽ വരുന്ന ഷീറ്റാണ്. കളർ വന്നിട്ട് ഗ്രേ ഷെയ്ഡാണ്, ഗ്രേ. ഇതാണ് നമ്മൾ റൂമുകൾക്കും റൂമിലത്തെ കബോർഡുകൾക്കൊക്കെ സെലക്ട് ചെയ്തിരിക്കണത്. അടുക്കള വേറെ കളറാണ്. അടുക്കളയും അതുമാതിരി നമ്മുടെ TV unit, wash basin area അതൊക്കെ വേറെ കളറാണ് വരുന്നത്. ഞാനിപ്പോൾ ഇത് മാത്രമാണ് ഇപ്പോൾ നിലവിലിവിടെ വന്നിട്ടുള്ളൂ. ഇനി വരുന്ന സമയത്ത് ഞാനത് കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് ഓളെന്ന നോട്ടിഫിക്കേഷനായി വെച്ചാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് മെസ്സേജായി എത്തുകയുള്ളൂ. പുതിയ പുതിയ വീഡിയോസൊക്കെ ഞാൻ ഇടുന്നതാണ്. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ഷെയറും എല്ലാം ഒന്ന് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ കൊണ്ടുവരുന്നതാണ് കേട്ടോ നമ്മുടെ പ്രൊഫൈൽ വരുന്നത്, ചാനൽ വരുന്നത് ചാമ്പ്യൻ സ്റ്റീലിൽ വരുന്ന ഒരു മെറ്റീരിയലാണിത്. നല്ല പ്രീമിയം ക്വാളിറ്റിയുള്ള നല്ല അടിപൊളി ചാമ്പ്യൻ സ്റ്റീലിൽ വരുന്നതാണ്. അപ്പോൾ നമ്മുടെ പണിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വർക്കേഴ്സിൻ്റെ നമ്പറും ഡീറ്റെയിൽസും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. അൽഫാബ് എന്ന് പറയുന്ന പുതുനഗരം ടീമാണ് കേട്ടോ. ഇതാണ് ചാമ്പ്യൻ സ്റ്റീലിൽ വരുന്ന മെറ്റീരിയൽ, നമ്മുടെ പ്രൊഫൈൽ വരുന്നത്. ഞാൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്നുകൂടി കാണിച്ചു തരാം. ഇതിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, പണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി ഓരോന്ന് കണ്ടാൽ തന്നെ നിങ്ങൾക്കിത് മനസ്സിലാവുള്ളൂ എന്താണെന്നുള്ളത്. ഇതാണ് ഇതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത് കേട്ടോ. ഷീറ്റിൻ്റെ ബാക്ക് സൈഡാണിത്. സ്കൈ ഡെക്കോർ വരുന്ന ബ്രാൻഡ് 10 വർഷം വാറൻറ്റി തരുന്നുണ്ട് നമുക്ക്. ആ വാറൻറ്റി ഡീറ്റെയിൽസൊക്കെ ഞാനിതിൽ കാണിച്ചു തരാം കേട്ടോ. നല്ല ഗ്ലോസി ഫിനിഷിൽ വരുന്ന മെറ്റീരിയലാണ്. സ്ക്രാച്ച് പ്രൂഫാണ്, വാട്ടർ പ്രൂഫാണ്. നമ്മൾ കെമിക്കൽ മാത്രം ഇതിൽ യൂസ് ചെയ്യാണ്ടിരുന്നാൽ മതി. ബാക്കി അപ്പോൾ ഓരോ കബോർഡിനും അതാത് മെഷർമെൻറ്റിലുള്ള ഫ്രെയിമുകളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതൊപ്പം തന്നെ സെറ്റ് ചെയ്യണ വീഡിയോ ഞാൻ അതിൽ കാണിച്ചു തരാം. സെറ്റ് ചെയ്തത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് സെറ്റ് ചെയ്ത വീഡിയോ. ഓരോന്നോരോന്നായിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് കാണിച്ചു തന്നാലാണ് നിങ്ങൾക്കിത് ക്ലിയറായി മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് നമ്മുടെ ഡ്രസ്സിങ് യൂണിറ്റിൻ്റെ ഭാഗമാണ്. പുതിയതായിട്ട് വീട് വെക്കുന്നവരും വെക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഒക്കെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ആണിത്. അലുമിനിയം ഫാബ്രിക്കേഷൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്കും ഇത് യൂസ്ഫുള്ളാവും കേട്ടോ. ഇപ്പോൾ എല്ലാത്തിൻ്റെ ഫ്രെയിം മാത്രം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഷീറ്റ് വെച്ച് ചെയ്യണ സമയത്ത് ഞാൻ നിങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് പരിചയപ്പെടുത്തി തരാം. നമ്മൾ കിച്ചൺ കൗണ്ടർ ടോപ്പിൽ എല്ലാ കട്ട്ലറി യൂണിറ്റ്, അതുപോലെ തന്നെ പ്ലേറ്റ് ബാസ്ക്കറ്റ്, ഡസ്റ്റ്ബിന്ന്, പിന്നെ ബാമ്പു ബാസ്ക്കറ്റ് എല്ലാം നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് ആ ചെയ്യണ സമയത്ത് ഞാൻ നിങ്ങൾക്ക് ഓരോന്നോരോന്നായി കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റോടൊപ്പം തന്നെ ഞാൻ സ്റ്റവ് സെറ്റ് ചെയ്യാനുള്ള കോപ്പറും മറ്റും എല്ലാം അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പുറത്താണ് ഗ്യാസ് വെക്കുന്നത് കേട്ടോ. പുറത്താണ് ഇപ്പോൾ ഏറ്റവും സേഫ്റ്റി. പിന്നെ ആദ്യത്തെ പോലെ ആരും ഉള്ളിലൊന്നും വെക്കില്ല, എല്ലാവരും പുറത്താണ് വെക്കുന്നത്. ഒപ്പം തന്നെ നമുക്ക് എന്തെങ്കിലും അപകട സൂചനകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പം തന്നെ ഓഫാവുന്ന സെറ്റപ്പും കൂടി ഇതിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇത്. അതാണ് നമുക്ക് ബാക്കിൽ വെക്കാനാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ബാക്കിൽ എനിക്ക് സ്പേസ് കുറവായതുകൊണ്ട് നമ്മുടെ വർക്ക് ഏരിയ വരുന്ന ഭാഗത്താണ് ഞാനിത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് വർക്ക് ഏരിയ ചെയ്യും, ഇപ്പോൾ ചെയ്യണില്ല. കോമ്പൗണ്ട് വാളൊക്കെ ചെയ്ത ശേഷം വർക്ക് ഏരിയ ചെയ്യാൻ ഉദ്ദേശിക്കും. എന്തായാലും ഹൗസ് വാമിങ് കഴിഞ്ഞിട്ടേ നമ്മൾ വർക്ക് ഏരിയ ഒക്കെ എടുക്കുകയുള്ളൂ. വീട്ടു നമ്പറൊക്കെ കിട്ടിയ ശേഷമാണ് വർക്ക് ഏരിയ എടുക്കുകയുള്ളൂ, കോമ്പൗണ്ട് വാളൊക്കെ സെറ്റ് ചെയ്യുള്ളൂ. ഇപ്പോൾ നമുക്കെല്ലാം കൂടി ഒരുമിച്ച് പറ്റില്ല. അപ്പോൾ അൽഹംദുലില്ലാ, റബ്ബിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇത്രത്തോളമായി. ഇതുവരെ ഒന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അള്ളാൻ്റെ അനുഗ്രഹം കൊണ്ട് ഇത്രത്തോളം ആയി കിട്ടി. ഇനിയും തുടർന്ന് മുന്നോട്ട് പോകാൻ നിങ്ങളുടെ സഹകരണവും എല്ലാം ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. Thank you for watching. അസ്സലാമു അലൈക്കും.